കുടലിൻ്റെ ആരോഗ്യത്തിനായി പതിവായി കഴിക്കേണ്ട ഭക്ഷണം ഏത്? കറ്റാർവാഴ, മുരിങ്ങ, വെള്ളരിക്ക, പൈനാപ്പിൾ. ഉത്തരം വെള്ളരിക്ക. ഉദയസൂര്യൻ്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം? Japan, England, Germany, India. ഉത്തരം ജപ്പാൻ. അന്തരീക്ഷത്തിൽ അനങ്ങാതെ നിൽക്കുന്ന പക്ഷി ഏത്? ഹമ്മിങ് ബേർഡ്, പ്രാവ്, മൂങ്ങ, കഴുകൻ. ഉത്തരം ഹമ്മിങ് ബേർഡ്. വയറ്റിലെ കൊഴുപ്പ് കുറയ്ക്കുന്ന പ്രഭാത ഭക്ഷണം ഏത്? വാഴപ്പഴം, ചോറ്, നട്ട്സ്, മുട്ട. ഉത്തരം വാഴപ്പഴം. ആധാർ കാർഡിൽ എത്ര നമ്പറുകളുണ്ട്? 12, 15, 17, 13. ഉത്തരം 12. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള രണ്ടാമത്തെ സംസ്ഥാനം? മണിപ്പൂർ, ഗുജറാത്ത്, പഞ്ചാബ്, മിസോറാം. ഉത്തരം മിസോറാം. ലോക്ജ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന രോഗമേത്? ടെറ്റനസ്, ക്ഷയം, അൽഷിമേഴ്സ്, കോളറ. ഉത്തരം ടെറ്റനസ്. പല്ലുവേദന കുറയ്ക്കുന്ന പഴമേത്? പേരയ്ക്ക, മാതളം, ആപ്പിൾ, ചാമ്പയ്ക്ക. ഉത്തരം പേരയ്ക്ക. കണ്ണ് ഒരു മിനിറ്റിൽ എത്ര തവണ ഇമ വെട്ടും? 15, 30, 10, 20. ഉത്തരം 20. ഏതെങ്കിലും ഒരു ബുധനാഴ്ച കല്ലുപ്പിൽ ഈ വസ്തു മറച്ചുവെച്ചാൽ കടങ്ങൾ തീരും, സാമ്പത്തികം ഉയരും. ഗ്രാമ്പു, മഞ്ചാടി, മഞ്ഞൾ, നാണയം. ഉത്തരം നാണയം.